ഹായ് ഓൾ, എല്ലാവർക്കും നോ your exam സീരീസിൻ്റെ ഒന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് Technician Grade 3 exam തന്നെയാണ്. RRB conduct ചെയ്യുന്ന Technician Grade 3 പരീക്ഷയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം ഇതിൻ്റെ ഒഴിവുകൾ എത്രയുണ്ടെന്ന് നോക്കാം. 2025 Technician Grade 3യുടെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ 6000-ത്തോളം ഒഴിവുകളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വേക്കൻസീസ് ഇനിയും കൂടാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്, നമുക്ക് ഇതിന്റെ നോട്ടിഫിക്കേഷൻ എന്ന് വരുന്നുള്ളതിനെ പറ്റി ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കണം. ഈ വരുന്ന ജൂൺ മാസം 28-ാം തീയതിയാണ് Technician Grade 3 എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വരുമെന്ന് പറയുന്നത്. ഇനി ഇതിന്റെ സാലറി എത്രത്തോളം ഉണ്ട്? ചുരുങ്ങിയത് 40,000-ത്തിൽ പരം സാലറി നിങ്ങളുടെ കയ്യിൽ ലഭിക്കുന്ന ഒരു ജോലിയാണ് Technician Grade 3 exam എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വേക്കൻസി മനസ്സിലായി, നോട്ടിഫിക്കേഷൻ എന്ന് വരുന്നു മനസ്സിലായി, സാലറി എത്ര കിട്ടുന്നുള്ളത് മനസ്സിലായി. ഇനി ആർക്കൊക്കെയാണ് ഈ എക്സാം അപ്ലൈ ചെയ്യാനായിട്ട് വരുന്നത്? 18 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ള ജനറൽ കാൻഡിഡേറ്റ്സ്, 18 വയസ്സിനും 33 വയസ്സിനും ഇടയിലുള്ള OBC candidates, 18 വയസ്സിനും 35 വയസ്സിനും ഇടയിലുള്ള SC ST candidates, ഇവർക്കാണ് ഈ എക്സാമിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇത്രയും ഈ പ്രായപരിധിയിൽ വരുന്ന എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഇവിടെയാണ് Technician Grade 3യുടെ സ്പെഷ്യാലിറ്റി. ITI ക്വാളിഫിക്കേഷനുള്ള 10ാം ക്ലാസ് നിർബന്ധമായിട്ടും വേണം. 10-ന് ശേഷം ITI പഠിച്ചിട്ടുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Technician Grade 3 എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ചുരുങ്ങിയത് 30 പോസ്റ്റുകളിലേക്കായിട്ട് 50ഓളം വരുന്ന ട്രേഡുകൾക്കാണ് നമ്മൾ Technician Grade 3 exam RRB conduct ചെയ്യുന്നത്. ഏതൊക്കെ പോസ്റ്റുകളിലേക്ക് ഏതൊക്കെ ട്രേഡുകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ളതുമായിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് നിങ്ങളുടെ യോഗ്യതയെ പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇനി എക്സാമിന്റെ പാറ്റേൺ എന്താണ്? സിംഗിൾ ടയർ എക്സാം ആണ്. ഒരൊറ്റ ടയറേ നമുക്ക് Technician Grade 3 എന്ന് പറയുന്ന എക്സാമിന് ഉണ്ടായിരിക്കുകയുള്ളൂ. അതിനുശേഷം മെഡിക്കലും അതിനുശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷനുമാണ്. ഇതാണ് Technician Grade 3 എന്ന് പറയുന്ന എക്സാമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ ടയറിൽ നിങ്ങൾ വാങ്ങിക്കുന്ന ഓരോ മാർക്കും നിങ്ങളുടെ റാങ്ക് നിശ്ചയിക്കുന്നതായിരിക്കും. ഇതാണ് എക്സാമിന്റെ പാറ്റേൺ എന്ന് പറഞ്ഞാൽ. ഇനി എക്സാമിന്റെ സിലബസ് എന്താണ്? 4 സബ്ജക്റ്റുകളാണ് പ്രധാനമായിട്ടും നിങ്ങൾ പഠിക്കേണ്ടത്. ഒന്ന് മാത്സ്, 25 മാർക്കിനാണ് മാത്സ് ഉള്ളത്. 25 മാർക്കിന് തന്നെയാണ് റീസണിംഗ് ഉള്ളത്. 40 മാർക്കിനാണ് സയൻസ് ഉള്ളത്. 10 മാർക്കിന്റെ GK ആണ് ഉള്ളത്. ഇങ്ങനെ 100 മാർക്കും 1.5 മണിക്കൂറിന്റെ പരീക്ഷയുമായിട്ടാണ് Technician Grade 3 2024 എക്സാം കണ്ടക്ട് ചെയ്തത്. അതിന് റിസൾട്ട് വന്നപ്പം 41 മാർക്ക് മുതൽ 93 മാർക്ക് വരെ കട്ട് ഓഫ് വേരി ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 19 പോസ്റ്റുകളിലേക്കായിട്ടാണ് പരീക്ഷ കഴിഞ്ഞ വർഷം കണ്ടക്ട് ചെയ്തത്. അപ്പോൾ ഓരോ പോസ്റ്റിലേക്കും വിവിധങ്ങളായിട്ടുള്ള കട്ട് ഓഫുകളാണ് വന്നിട്ടുള്ളത്. അതിൽ 41 മാർക്ക് മുതൽ 93 മാർക്ക് വരെ കട്ട് ഓഫ് വന്നിട്ടുള്ള പോസ്റ്റുകളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടെ നിങ്ങളിവിടെ ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് Technician Grade 3 എന്ന് പറയുന്ന പരീക്ഷയായിട്ട് പ്രധാനമായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. ഈ എക്സാമിനെ പറ്റി ആദ്യമായിട്ടാണ് നിങ്ങൾ അറിയുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്ന മാത്രയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ടായിരിക്കും. ആർക്കൊക്കെ ഈ എക്സാമിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ളതും ഏതൊക്കെ ട്രേഡുകാർക്ക് ഏതൊക്കെ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ളതും എവിടെ ഏത് സോണിൽ അപ്ലൈ ചെയ്യണം എന്നുള്ളതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നുണ്ടായിരിക്കും. നമ്മുടെ ചാനൽ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം.